സ്വാഗതം M T N S മീഡിയയിലേക്ക്. മൈക്കിളി ചേട്ടാ സുഖമാണ്? പ്രിയരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു ഇടവക ദേവാലയത്തിൽ നടന്ന ഒരു സംഭവമാണ് ഇവിടെ പ്രതിപാദ്യ വിഷയമാകുന്നത്. അവിടെയുള്ള വികാരിയച്ഛനെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ വിമതനും ഒരു തരത്തിലും സഭയെ അനുസരിക്കാത്തവനും സഭാ പൗരോഹിത്യ പദവിയിൽ നിന്ന് സ്വാഭാവികമായി സ്വയമേവയാ ഒഴിഞ്ഞുപോയ ഒരു വ്യക്തിയുമാണ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ കൽപ്പന പോലും അംഗീകരിക്കുകയില്ല എന്ന് തീരുമാനമെടുത്തൊരു വ്യക്തിയെ പുരോഹിതനായി കാണാൻ വിശ്വാസികൾക്ക് ആവില്ല. ഇത്തരമുള്ള ആളുകളുടെ മുഖത്ത് നോക്കുമ്പോഴേ അറിയാം വരപ്രസാദത്തിൻ്റെ പ്രകടനം ഒന്നും ലക്ഷണമൊന്നും അവിടെ കാണുകയില്ല. അങ്ങനെയുള്ള ഈ പുരോഹിതൻ ഇന്നലെ, അതായത് ജനുവരി മാസം ഇരുപത്തിയൊന്നാം തീയതി എല്ലാ ദൈവാലയങ്ങളിലും വായിക്കണം എന്ന രീതിയിൽ ഒരു കൽപ്പന പുറപ്പെടുവിക്കുകയുണ്ടായി. നാൽപ്പത്തിയൊൻപത് സിനഡ് പിതാക്കന്മാരും ഒപ്പിട്ടത്. കൂടാതെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവിൻ്റെ ഒരു സർക്കുലറും ഉണ്ടായിരുന്നു. ഇത് പാരായണം ചെയ്തില്ല എന്ന് മാത്രമല്ല, ഏകീകൃത ബലിയർപ്പണത്തിന് പോലും അദ്ദേഹം തയ്യാറല്ല. അങ്ങനെ സ്വാഭാവികമായി സഭയിൽ നിന്ന് വിട്ടുപോയ പൗരോഹിത്യം വലിച്ചെറിഞ്ഞ ഒരു വ്യക്തിയെ ചേട്ട എന്ന് സംബോധന ചെയ്യുന്നതിൽ തെറ്റു പറയാനാവില്ല. പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. എനിക്കാണെങ്കിൽ എടാ മോനെ എന്ന് വിളിക്കാം. അത് കാരണം എൻ്റെ പ്രായം അറുപത്തെട്ട് വയസ്സായതുകൊണ്ടാണ്. ഏതായാലും അവിടെ ഒരു ചെറുപ്പക്കാരൻ ഈ പുരോഹിത വേഷധാരിയെ ഫോണിൽ വിളിച്ചിട്ട് മൈക്കിളി ചേട്ടാ സുഖമാണോ എന്ന് ചോദിച്ചു. മാന്യമായൊരു ചോദ്യം. അപ്പോൾ മറുവശത്തുണ്ടായ മറുപടി മലയാള ഭാഷയുടെ നിഘണ്ടുവിൽ പോലും രേഖപ്പെടുത്താൻ പറ്റാത്തരത്തിലുള്ള മ്ലേച്ഛ പദങ്ങൾ കൊണ്ടാണ്. ഡാഷ് മോനെ എന്ന് പറഞ്ഞാണ് സംബോധന. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ വിളിച്ച ചെറുപ്പക്കാരൻ തിരിച്ചു പറഞ്ഞു, അത് തൻ്റെ തന്തയുടെ പേരാണ്, ഇനി എൻ്റെ പേര് വിളിക്കാൻ പറഞ്ഞു. മാന്യമായ മറുപടിയാണ്. കാരണം അതിന് താഴേക്കുള്ളൊരു വാക്ക് ഉപയോഗിക്കുന്നത് നമ്മൾ സംസ്കാരമുള്ളവർക്ക് യോജിച്ചതല്ല. അവിടെ ഉപയോഗിച്ച വാക്ക് എടുത്തു പറയാൻ ഞാൻ തയ്യാറല്ല. കാരണം എൻ്റെ സംസ്കാരവും എൻ്റെ വിശ്വാസവും ഒക്കെ അതിന് തടസ്സം നിൽക്കുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് ബഹുമാനപ്പെട്ട പുരോഹിത വേഷധാരികളെ നിങ്ങൾ നാട്ടുകാരെ കൊണ്ട് ഇങ്ങനെയൊക്കെ സ്വന്തം പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യാൻ വഴിയൊരുക്കുന്നത്? ഇത് വളരെ മോശമാണ്. ഞങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പൗരോഹിത്യത്തെയും പുരോഹിതന്മാരെയും ബഹുമാനിക്കുന്നവരും ആദരിക്കുന്നവരുമാണ്. നല്ല പുരോഹിതന്മാരെ. പൗരോഹിത്യ പദവിയിലേക്ക് വന്നിട്ട് ആ പദവിയുടെ അന്തസ്സ് വലിച്ചെറിഞ്ഞ കോമാളികളെ പിന്നീട് അതേ അർത്ഥത്തിൽ ബഹുമാനിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം നിങ്ങൾ അഭിഷേകം നഷ്ടപ്പെടുത്തിയവരാണ്. നമുക്കറിയാമല്ലോ, ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ തിരുവചനത്തിൽ ആദ്യ രാജാവായിരുന്ന സാവൂളിൻ്റെ അഭിഷേകം നഷ്ടപ്പെട്ട സംഭവം, ദൈവാത്മാവ് വരെ വിട്ടുപോയ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മുതൽ അവൻ അസൂയ നിറഞ്ഞവനായിട്ട് മാറിയെന്നാണ്. അസൂയയാണ് സകല പാപത്തിൻ്റെയും അടിസ്ഥാന കാരണമെന്ന് നമ്മൾ ജ്ഞാനത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ വായിക്കുന്നുമുണ്ട്. അതുകൊണ്ടൊരു കാര്യം പറയട്ടെ, നിങ്ങളെ അങ്ങനെ ചേട്ടാ എന്ന് വിളിക്കുക, എനിക്കാണെങ്കിൽ എടാ മോനെ, എടാ ആശാനെ എന്നൊക്കെ വിളിക്കാം. അതുകൊണ്ട് സ്നേഹമുള്ള ആശാനെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ നിലപാട് തിരുത്തുന്നില്ല എങ്കിൽ നിങ്ങളുടെ പൗരോഹിത്യം വിദൂരതയിലാണ്. വത്തിക്കാൻ കർശനമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കാരണം സഭയെ അനുസരിക്കാത്ത പുരോഹിതരെ അവർ പുറത്താക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടെന്നാൽ ഒരുപക്ഷെ എറണാകുളം അതിരൂപത പോലും കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് പുറത്തായി എന്ന് വന്നേക്കാം. അപ്പോൾ ഞങ്ങൾ വിശ്വാസികൾ എഴുതി കൊടുത്തുകൊണ്ട്, ഞങ്ങൾ മാർപ്പാപ്പയെ അനുസരിക്കുന്നവരാണെന്ന് എഴുതി കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ ആ പദവി നിലനിർത്തും. പക്ഷേ പുരോഹിതൻ്റെ ഗതി അധോഗതിയാണ്. കാരണം അവൻ അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യുന്നവനാണ്. അറിഞ്ഞുകൊണ്ടുള്ള പാപം എന്ന് പറഞ്ഞത് പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ്. മേലൂർ പള്ളിയിൽ സമാനമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ വികാരിയച്ഛനെ ചേട്ടാ എന്ന് സംബോധന ചെയ്യുന്നൊരു വീഡിയോയിൽ ശബ്ദം കേൾക്കുകയുണ്ടായി. അതുപോലെ തന്നെ കാഞ്ഞൂർ പള്ളിയിൽ എം ഡി എൻ എസിൻ്റെ റീജിയണൽ ട്രഷററായ ജോർജിൻ്റെ കൈക്ക് കയറിയ ഒരു സി എം I അച്ഛൻ പിടിച്ചു അത്രേ. അദ്ദേഹം മാന്യമായി പറഞ്ഞ് കൈയെടുത്തോ അല്ലേ എൻ്റെ സ്വഭാവം മാറും. എന്തിനാണ് ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നത്? ഏതൊരു പുരോഹിതനെയും ആദരവോടെ കണ്ടിരുന്ന സഭാവിശ്വാസികൾ താൻ കൈയെടുത്തില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് പറയുന്നെങ്കിൽ ഇവരെ ബഹുമാനിക്കാൻ തയ്യാറല്ല എന്ന് തന്നെയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിച്ച നിങ്ങളുടെ ഈ ധാർഷ്ട്യവും ധിക്കാരവും അനുസരണമില്ലായ്മയും നിങ്ങൾക്ക് തന്നെ നാളെ പാരയായി മാറും. ഒരുപക്ഷെ സഭ വിട്ടുപോയാൽ സഭയിൽ നിന്ന് അടിച്ചു മാറ്റിയ സമ്പത്ത് നിങ്ങളുടെ കയ്യിൽ കാണുമായിരിക്കാം. പക്ഷേ അതുകൊണ്ടൊന്നും സ്വർഗരാജ്യ ലബ്ധി സാധിതമാകുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചേക്കരുത്. ഞങ്ങൾ വിശ്വാസികളെ കുഴിയിലാക്കരുത്. പാവപ്പെട്ട വിവരമില്ലാത്ത പല വിശ്വാസികളെ നിങ്ങൾ വഴിതെറ്റിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അത് എടർച്ചയുടെ പാപം എന്നുള്ള നിലയ്ക്ക് കഴുത്തിൽ തിരികല്ല് കെട്ടി ആഴക്കടലിൽ പോയി പതിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കും എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ വിശ്വാസികളെ ഞങ്ങൾ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിച്ച് ദൈവത്തോടൊപ്പം ആക്കാൻ പരിശ്രമിച്ചു കൊള്ളാം എന്ന് ഒരു വാഗ്ദാനവും നൽകിക്കൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.